പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ സത്യങ്ങളെല്ലാം തുറന്നു പറയാൻ തയ്യാറാവുകയാണ് ഇപ്പോൾ ബാലൻ. ഇനിയും ഉദയഭാനുവിൻ്റെ ചതി മുന്നിലേക്ക് കൊണ്ടുപോകാൻ അനുവദിക്കരുത്. അങ്ങനെ ചെയ്താൽ അത് തൻ്റെ കുടുംബത്തോട് താൻ ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയായി മാറും എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ. ഇതേ തുടർന്ന് ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന അയാൾ ഒടുവിൽ ഉദയഭാനുവിനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ഒന്നും അറിയാതെ ഉദയഭാനു കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാകുമ്പോഴാണ്, നിന്റെ ചതിയെല്ലാം ഞാൻ അറിഞ്ഞു കഴിഞ്ഞു, പക്ഷേ ഞാനിത് വിട്ടുകളയാൻ തയ്യാറാണ്. നിന്നെ ഓർത്തല്ല, മറിച്ച് ആനന്ദിനും ദേവിക്കും ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ ഓർത്തുകൊണ്ട്. മനസ്സിലായോ? ഇതോടെ ഉദയഭാനു ആകെ ഞെട്ടിപ്പോവുകയാണ്. മാത്രവുമല്ല, ഇതോടെ ഉദയഭാനു ക്ഷമ ചോദിക്കാൻ തയ്യാറാകുന്നു. ബാലൻ കുഞ്ഞിൻ്റെ കാര്യം ഓർത്തുകൊണ്ട് ക്ഷമിക്കുകയാണ് എന്ന് വ്യക്തമാക്കി അവിടെ നിന്ന് പോയിരിക്കുകയാണ് ഇപ്പോൾ. മാത്രവുമല്ല, ഇതേ തുടർന്ന് തൻ്റെ കുഞ്ഞിന് വേണ്ടി ദേവിയോട് ക്ഷമിക്കാൻ താനും തയ്യാറാണ് എന്ന് ആനന്ദ് അറിയിക്കുന്നു. Do like, share and subscribe.